ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. സ്കൂളിൽ വരുന്ന കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ സ്നാക്സാണ്. അപ്പോൾ ഒരുപാട് ഓയിലോ മാവ് കുഴക്കലോ പരത്തലൊന്നും ചെയ്യാതെ തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ സ്നാക്സാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനൊരു മുന്നൂറ് ഗ്രാമോളം എല്ലില്ലാത്ത ചിക്കനാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് ചെറിയ പീസുകളായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇതാ ഇഞ്ചും വെളുത്തുള്ളിയും പേസ്റ്റ് ഒന്നര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഒന്നര ടീസ്പൂണ് ചെറുനാരങ്ങയുടെ നീരും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, ലെമൺ ജ്യൂസ്. പിന്നെ ഇതാ കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂണ് മുളക് പൊടി, കാശ്മീരി ചില്ലി പൊടി ഇട്ടിട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇത് അര ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അര ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടി. പിന്നെ ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂണ് തൈരും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല കട്ട തൈരുണ്ടെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എനിക്ക് വലിയ വലിയ കട്ട ഉള്ള തൈരായിരുന്നില്ല. അപ്പോൾ അത് ഞാനിത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് തൈരില്ലെങ്കിൽ വിനാഗിരി ഒരു രണ്ട് ടേബിൾ സ്പൂണ് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഇനി തൈര് വീട്ടിലില്ലെങ്കിൽ ഇനി കുഴപ്പമൊന്നുമില്ല, വിനാഗിരി ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതാ ഞാനിതൊന്ന് കൈക്കൊണ്ട് നന്നായിട്ട് തന്നെ ഇതൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ നമ്മളിതിലേക്ക് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ചിട്ട് ഒരു പത്ത് മിനിറ്റോളം ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. ഒരു പത്ത് മിനിറ്റ് ഇതിൻ്റെ ഈ മസാല ഒക്കെ ഇതിന്മേൽ പിടിക്കുന്ന ഒരു സമയം ഒരു പത്ത് മിനിറ്റ് മതി കേട്ടോ. പിന്നെ ഇതാ ഞാനൊരു മൂന്ന് കോഴിമുട്ട ഒന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. മൂന്ന് കോഴിമുട്ട മതി കേട്ടോ, നമ്മൾക്ക് ലാസ്റ്റ് ഇതിൻ്റെ മേലെ വെക്കാനുള്ളതാണിത്. അപ്പോൾ പിന്നെ എന്താ ഇതിലേക്ക് ഞാൻ എന്താ ഒരു കാൽ കപ്പ് തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ കപ്പ് ക്യാരറ്റ് ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ചെറുതായി കട്ട് ചെയ്തിട്ടുള്ള ഒരു ഉള്ളിയുടെ പകുതിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. സവാള ഒരു ഒരു സവാളയുടെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ ഞാനൊരു പാനൊക്കെ ചൂടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഇതുപോലെ പാനൊക്കെ ചൂടാക്കി കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് എന്നിട്ട് ഇതാ ഈ ഒരു ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കിതൊക്കെ ഒന്ന് എല്ലാ ഭാഗത്തേക്കൊന്നിങ്ങനെ പരത്തി കൊടുത്തിട്ട് ഇതൊന്ന് ലോ ഫ്ലെയിമിട്ടൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ വേവിച്ചെടുക്കുന്ന സമയത്ത് ഇതിലേക്ക് വെള്ളമൊന്നും ഒഴിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മളിത് അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ ലോ ഫ്ലെയിമിൽ വെച്ചാൽ തന്നെ അതിൽ ആ ചിക്കനിൽ നിന്നെല്ലാം നന്നായിട്ട് തന്നെ വെള്ളം ഇറങ്ങും കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോഴത്തന്നെ ഇതിൽ നിന്ന് നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. നമുക്കൊരു അൽഫാമൊക്കെ കഴിക്കുന്ന ആ ഒരു സ്മെല്ലും ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഈ ഒരു ചിക്കനുള്ളത്. അപ്പോൾ അൽഫാമിൻ്റെ ഒക്കെ ഒരു രുചിയാണ് നമ്മൾ ഈ ചിക്കൻ മസാല തേച്ചത് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ. ഇപ്പോൾ ഇതാ ഇതിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് തന്നെ വറ്റിയിട്ട് ഒന്നിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെള്ളമൊക്കെ ഒന്ന് വറ്റി ഫ്രൈ ആയ ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്ക് അരിഞ്ഞ് വെച്ചിട്ടുള്ള ആ ഒരു ഉള്ളിയും തക്കാളിയും ക്യാരറ്റൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം കേട്ടോ നമ്മൾ ഈ ഒരു ക്യാരറ്റും ഉള്ളിയൊക്കെ. പിന്നെ ഒരുപാടൊന്നും ഇട്ട് കൊടുക്കരുത്, കാൽ കപ്പോളം ഞാൻ എല്ലാതും എടുത്തിട്ടുള്ളത് കേട്ടോ.
ഉള്ളി മാത്രം ഞാൻ ഒരു ഉള്ളിയുടെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ചിക്കനിൽ ഉപ്പ് ചേർത്തത് കൊണ്ട് ഇനി ഈ സമയത്ത് നമ്മൾ നോക്കിയിട്ട് ഉപ്പിട്ട് കൊടുത്താൽ മതി, വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതൊരു മൂന്നാല് മിനിറ്റ് ഇതുപോലെ ഒന്ന് ഇളക്കിയിട്ടൊന്ന് വേവിച്ചെടുത്താൽ മതി കേട്ടോ. ഈ ഒരു ക്യാരറ്റ് ഉള്ളിയൊക്കെ ഒരുപാട് വെന്ത് പോകുന്നു വേണ്ട. ഇനി നമ്മുടെ ചിക്കനും ഉള്ളിയും ഇതൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് ഫ്രൈ ആയി മസാല ഒക്കെ ഒന്ന് റെഡി ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ ഞാൻ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടെ ഒന്നൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി ഇതാ ഇപ്പം നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് സ്റ്റവ് ഓഫ് ചെയ്യാം. ഇനി ഇതാ ഞാൻ ഇതിൻ്റെ നടുവിലായിട്ട് ചെറിയൊരു ബൗൾ വെച്ചിട്ട് അതിലേക്ക് ഒരു ചാർക്കോൾ ഒന്ന് കത്തിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ഇതാ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സ്മോക്കിൻ്റെ സ്മെല്ല് ഇഷ്ടമുള്ളവർ മാത്രം ഇത് ചെയ്താൽ മതി കേട്ടോ. ഇങ്ങനെയാകുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റാണ്. ഇങ്ങനെ പുക വരുന്ന സമയത്ത് ഒരു അഞ്ച് മിനിറ്റ് ഇതുപോലെ ഒന്ന് അടച്ച് വെച്ചാൽ മതി കേട്ടോ. പിന്നെ ഇതാ ഞാൻ മിക്സർ ഒരു ബൗളിൽ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഒരു കപ്പ് മൈദയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് പാലും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ രണ്ട് മുട്ട ഞാൻ ഇതാ പൊട്ടിച്ചിട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂണ് കുരുമുളകിൻ്റെ പൊടിയും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് അല്പം ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബേക്കിംഗ് സോഡയല്ല, ബേക്കിംഗ് പൗഡറാണ്. അപ്പോൾ ഇനി ഇത് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് ബട്ടറാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം ബട്ടറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പില്ലാത്ത ബട്ടറാണെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. എന്നിട്ട് ഇതാ മിക്സർ ജാറിൽ നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു തിക്കിലാണ് നമ്മുടെ ഒരു ബാറ്റർ വരേണ്ടത്. ഇനി ഇതാ ഞാനൊരു പാൻ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് എല്ലാ ഭാഗത്തേക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു പാനിലാണ് ഇത് ഇത് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇത് കുറച്ച് അടിഭാഗം ചെറിയ കുഴിയും പിന്നെ മേൽഭാഗത്തേക്ക് കുറച്ച് ഇങ്ങനെ വട്ടത്തിലുമാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ചെറിയ കുഴിയോട് കൂട്ടുള്ള ചെറിയ പാത്രമാണെങ്കിൽ നല്ല പൊങ്ങിയിട്ട് നല്ല ഉയരത്തിലാണ് കേട്ടോ ഉണ്ടാവുക. അപ്പോൾ ഇത് കുറച്ച് പരന്ന രീതിയിലാണ് ഞാൻ റെഡിയാക്കിയപ്പോൾ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ചെറിയ കുഴിയുള്ള പാത്രമൊക്കെ ആണെങ്കിൽ കാണാനൊക്കെ ഒന്നും കൂടി ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഇതായി ഒരു ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഒരു ചിക്കൻ്റെ മസാല ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പം ഇത് മുഴുവനായിട്ടും ഇട്ട് കൊടുക്കുന്നില്ല, ഒരു മുക്കാലോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. ശകലം ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ട്, നമുക്ക് ലാസ്റ്റ് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ ചിക്കൻ്റെ മസാല എല്ലാ ഭാഗത്തേക്കും ഞാൻ ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പഴയൊരു പാൻ ഉണ്ടെങ്കിൽ അതൊന്ന് സ്റ്റവിൽ വെച്ച് ചൂടാക്കി എടുക്കട്ടെ. അപ്പോൾ ഞാനതൊരു പാന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിന് മീതെയായിട്ടാണ് നമ്മളിത് വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ഒന്ന് അടച്ച് വെച്ച് ഒരു രണ്ട് മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ട് കൊടുക്കുക കേട്ടോ. ഒരു രണ്ട് മിനിറ്റോളം ഇട്ട് കൊടുത്താൽ മതി.
എന്നിട്ടിതാ തുറന്ന് നോക്കുക. അപ്പോൾ മേൽഭാഗമൊക്കെ ഒന്ന് സെറ്റായിട്ടുണ്ടാവും. അപ്പോൾ ഇതിന് മീതെയായിട്ട് നമുക്ക് ആ ഒരു പുഴുങ്ങി വെച്ചിട്ടുള്ള ഒരു മുട്ട വെച്ച് കൊടുക്കാനാട്ടോ നമ്മളത് രണ്ട് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ നമ്മൾ അത് അപ്പോഴത്തന്നെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ മുട്ടൊക്കെ നല്ല താഴ്ന്നു പോവുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിതൊന്ന് രണ്ട് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ടൊന്ന് പിന്നെ ഇതിൻ്റെ മീതെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു മുട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നടുവിലായിട്ട് ഞാൻ ഒരു തക്കാളി വെച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ക്യാപ്സിക്കം എന്ത് വേണമെങ്കിലും വെച്ച് കൊടുക്കാം, കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ നമ്മളത് മാറ്റി വെച്ചിട്ടുള്ള ഒരു ചിക്കനും കൂടി ഇതിൻ്റെ മീതെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളത് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഒരു ഇരുപത് മിനിറ്റോളം ഞാൻ എന്താണ് ഇത് കുക്ക് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഓരോരുത്തരുടെ സ്റ്റവിൻ്റെ തീക്ക് അനുസരിച്ചാണ് ഇത് കുക്കായി വരിക. എന്നിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ട് തന്നെ ഒന്ന് അമർത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു നമ്മുടെ ആ ഒരു ബാറ്ററിൽ ഈ ഒരു ചിക്കനും മുട്ടയൊക്കെ ഒന്ന് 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 അമർന്ന് കിട്ടാൻ വേണ്ടിയിട്ടൊന്ന് ചെറുതായിട്ട് എല്ലാ ഭാഗവും ഒന്ന് അമർത്തി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ള ആ ഒരു മൂടിക്ക് ഇതുപോലെ ഹോളുണ്ടെങ്കിൽ അതൊന്ന് അടച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഫോയിൽ പേപ്പർ വെച്ചൊന്ന് അടച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഇതൊരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇരുപത്തഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇതൊന്ന് തുറന്ന് നോക്കിയത് കേട്ടോ. അപ്പോൾ ഇത് നല്ല വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു ടൂത്ത് പിക്ക് കൊണ്ട് ഇതുപോലെ ഒന്ന് കുത്തിയിട്ടൊന്ന് നോക്കുമ്പോൾ ഇതിന്മേൽ ഒട്ടി പിടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ കുത്തി കൊടുക്കുമ്പോൾ അതിന്മേൽ ഒട്ടി പിടിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി ഒരു അഞ്ച് മിനിറ്റോളം കൂടി ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും ഒരുപാട് ഇഷ്ടമാവുന്ന റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അടിപൊളി ഒരു ഈവനിങ് സ്നാക്കാണ്. സ്കൂളിൽ വരുന്ന കുട്ടികൾക്ക് ഇത് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ അവരൊരിക്കലും ഈ ഒരു സ്നാക്കിൻ്റെ രുചി ഒരിക്കലും മറക്കില്ല. അത്രയും ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ചൂടൊക്കെ പോയതിന് ശേഷമാണ് ഈ ഒരു പാനിൽ നിന്നും പ്ലേറ്റിലേക്ക് മാറ്റുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മേൽഭാഗം ഇനി ഈ ഒരു നല്ലൊരു കളറായി കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു പ്ലേ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് വേറൊരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആ ഭാഗം കൂടി ഒന്ന് കളറാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല. അപ്പോൾ നന്നായി വെന്തിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇത് കാണാനും ഭംഗിയുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ തന്നെ കട്ട് ചെയ്തിട്ട് കഴിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവിനും ഷെയർ ചെയ്യാനോ മറക്കരുത്. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.